എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിന്റെ വരാനിരിക്കുന്ന ഒരു തകർപ്പൻ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചന്ദ്ര രേവതിയുടെ സ്വർണമെല്ലാം എടുത്ത് സുധിക്ക് പണയം വെക്കാൻ കൊടുത്തതും അതറിഞ്ഞ് സച്ചി ദേഷ്യപ്പെടുന്നതുമെല്ലാം. ചന്ദ്ര സുധിയോട് വിളിച്ച് പറയുന്നുണ്ട്, രേവതിയുടെ ആഭരണങ്ങളെല്ലാം നീ തിരിച്ചു കൊണ്ടുവാ, ഇവിടെ സച്ചി ഇതെല്ലാം അറിഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക, നീ അത് തിരിച്ചു കൊണ്ടുവാ എന്ന് പറയുന്നുണ്ട്. സുധി ആഭരണങ്ങളെല്ലാം തിരിച്ച് ചന്ദ്രയുടെ കയ്യിൽ തന്നെ ഏൽപ്പിക്കുന്നുണ്ട്. ചന്ദ്ര അത് രേവതിക്ക് കൊടുക്കുന്നുണ്ട്. രേവതിയോട് പറയുന്നുണ്ട്, ഇന്ന് എന്റെ സ്വർണം, എനിക്കിത് വേണ്ട എന്ന് പറയുന്നുണ്ട്. രേവതി പറയാണ്, ഈ റൂമിന്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് തന്നെ സ്വർണ്ണമൊക്കെ തിരിച്ചു തരാം എന്ന് പറയുന്നുണ്ട് രേവതി. ചന്ദ്ര പറയുന്നുണ്ട്, ഓ നിന്റെ ഈ നക്ക പിച്ച സ്വർണ്ണമൊന്നും എനിക്ക് വേണ്ട, എനിക്ക് എന്റെ വേറെ രണ്ട് മരുമക്കളുടെ സ്വർണ്ണം എല്ലാം ഉണ്ട്, ഇത് നീ തന്നെ വെച്ചാൽ മതി, ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ എടുത്തു തരാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല എന്നെല്ലാം പറയുന്നുണ്ട് ചന്ദ്ര. ശേഷം സുധിയും ചന്ദ്രയും കൂടി ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കാശിന് എന്ത് ചെയ്യും? സുധിക്കാണെങ്കിൽ കാശിന്റെ അത്യാവശ്യമുണ്ട്, ഡീലർക്ക് കൊടുക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ 5 ലക്ഷം രൂപ വേണം. അതിനു വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് സുധി. സുധി എങ്ങനെ ആലോചിച്ചിട്ടും കാശ് കിട്ടുന്നില്ല. ശേഷം വർഷയുടെ അമ്മയ്ക്ക് വിളിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടനും രേവതി ചേച്ചിയും കൂടി ഒരു റൂം എടുക്കാൻ പോവുക, അപ്പോൾ അതിനു വേണ്ടിയുള്ള തിരക്കിലാണ് ഇവിടെ. സച്ചിയേട്ടനാണെങ്കിൽ രേവതി ചേച്ചിയുടെ ആഭരണങ്ങളെല്ലാം പണയം വെച്ചിട്ടാണ് റൂം എടുക്കാൻ പോകുന്നത്. അതും ആൻറ്റിയുടെ കയ്യിലായിരുന്നു ആ സ്വർണ്ണം എല്ലാം ഉണ്ടായിരുന്നത്. അത് സുധിക്ക് കൊടുത്തിരുന്നു ആൻറ്റി പണയം വെക്കാൻ വേണ്ടി. സച്ചിയേട്ടൻ അതറിയാതെയാണ് ചോദിച്ചത്. പക്ഷേ രേവതി ചേച്ചിയുടെ സ്വർണ്ണമെല്ലാം സുധിക്ക് കൊടുത്തത് അറിഞ്ഞ് സച്ചിയേട്ടൻ ഇവിടെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം മഹിമയോട് പറയുന്നുണ്ട് വർഷ. മഹിമ പറയുന്നുണ്ട്, നീ നിന്റെ ആഭരണങ്ങളെല്ലാം ആ ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് വാങ്ങി വെച്ചോ, ഇല്ലെങ്കിൽ അതും എടുത്ത് പണയം വെക്കാൻ വേണ്ടി ആ സുധിയുടെ കയ്യിൽ കൊടുക്കും അവര് എന്ന് പറയുന്നുണ്ട്. വർഷ പറയുന്നുണ്ട്, ഇല്ല അമ്മേ, അതെല്ലാതും എന്റെ കയ്യിൽ തന്നെയാ, രേവതി ചേച്ചിയുടെ ആഭരണം മാത്രമേ ആൻറ്റിയുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ, എന്റെയും ശ്രുതിയേടത്തിന്റെയും ആഭരണങ്ങളെല്ലാം ഞങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്, രേവതി ഏടത്തി പേടിച്ചിട്ട് അങ്ങനെ കൊടുത്തതാണ് എന്നെല്ലാം പറയുന്നുണ്ട്.
ശേഷം മഹിമ ആലോചിക്കുന്നുണ്ട്, ഇപ്പോൾ അവിടെ അവർക്ക് കാശിൻ്റെ അത്യാവശ്യം ഉണ്ട്, അപ്പോൾ ഈ അവസരം മുതലെടുത്ത് അവരുടെ ഇടയിലൊരു തല്ലുണ്ടാക്കാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. മഹിമയാണെങ്കിൽ ഏത് സമയവും ശ്രീകാന്തിൻ്റെ വീട്ടിൽ അടിയുണ്ടാക്കാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്ന് ആലോചിച്ച് നടക്കുകയാണ്. അങ്ങനെയാണ് ഈ ഒരു ചാൻസ് വീണ് കിട്ടുന്നത്. മഹിമ വിചാരിക്കുന്നുണ്ട്, ചന്ദ്രമതിക്ക് വിളിച്ച് കാശ് വേണമെന്ന് ചോദിച്ച് കാശെല്ലാം കൊടുക്കാം, എന്നിട്ട് ആ കാര്യം വിളിച്ച് സച്ചിയോട് പറയാം, എന്നാ പിന്നെ സച്ചി അവിടെ പോയി നല്ല അടി ഉണ്ടാക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. മഹിമയാണെങ്കിൽ ചന്ദ്രമതിക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താണ് ചന്ദ്രമതി, എന്തെങ്കിലും പണത്തിന് ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കായിരുന്നില്ലേ എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങളോട് എങ്ങനെയപ്പം ഞാൻ കാശൊക്കെ ചോദിക്കുന്നത് എന്ന് പറയുന്നുണ്ട് ചന്ദ്ര. അതിനെന്താ, എൻ്റെ മകള് അവിടെയല്ലേ താമസിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് എന്താവശ്യത്തിന് വേണമെങ്കിലും എന്നോട് കാശ് ചോദിക്കാലോ, ഞാൻ തരുമല്ലോ എന്ന് പറയുന്നുണ്ട്. ചന്ദ്രയാണെങ്കിൽ ലോട്ടറി അടിച്ചതുപോലെ വിചാരിക്കുന്നുണ്ട്. ഏതായാലും സുധിക്ക് കാശിൻ്റെ അത്യാവശ്യമുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് തന്നെ കാശ് വാങ്ങിക്കാം എന്ന് വിചാരിക്കുകയാണ് ചന്ദ്ര. ചന്ദ്ര പറയുന്നുണ്ട്, ഒരു 5 ലക്ഷം രൂപ എത്രയും പെട്ടെന്ന് വേണം, സുധിക്ക് അത്യാവശ്യമായോണ്ടാ, അവൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടിയ ഉടനെ തന്നെ നിങ്ങൾക്ക് ഞങ്ങൾ തിരിച്ചു തരാം എന്ന് പറയുന്നുണ്ട്. മഹിമ പറയുന്നുണ്ട്, അതിനെന്താ, പതുക്കെ തന്നാ മതി, അതൊന്നും കുഴപ്പമില്ല, സുധിയെ എൻ്റെ അടുത്ത് പറഞ്ഞയക്കൂ എന്ന് പറയുന്നുണ്ട് മഹിമ. ചന്ദ്രമതി ഇക്കാര്യങ്ങൾ സുധിയോട് പറയുന്നുണ്ട്. സുധി, വർഷയുടെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. വർഷ കാര്യങ്ങളെല്ലാം അമ്മയോട് പറഞ്ഞപ്പോ അവര് പറയുന്നുണ്ട് കാശ് അവര് തരാന്ന്, ഇന്നേ നിന്റെ ബിസിനസ്സിൽ നിന്ന് കാശ് കിട്ടുന്ന സമയത്ത് അവർക്ക് തിരിച്ചു കൊടുത്താൽ മതി എന്ന് പറയുന്നുണ്ട്. സുധി പറയുന്നുണ്ട്, ആ അത് നല്ലൊരു ഐഡിയ ആണല്ലോ, ഭാഗ്യം അവര് കാശ് തരാന്ന് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, അവരുടെ കയ്യിൽ നിന്നൊക്കെ കാശ് വാങ്ങിക്കണോ ശ്രുതി എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും ശ്രുതി, നിന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ കഴിയില്ലല്ലോ, പിന്നെ എവിടുന്ന് കിട്ടാനാ കാശ്, അവരുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിക്കാം, ഇപ്പം അതേ വഴിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, അതിലൊന്നും നാണക്കേട് വിചാരിക്കേണ്ട മോളെ, നമ്മുടെ വർഷയുടെ അമ്മയല്ലേ, അവര് ഏതായാലും ഈ വീട്ടിലേക്ക് വേണ്ടി അങ്ങനെ പല കാര്യങ്ങളും ചെയ്യേണ്ടതന്നെയല്ലേ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സുധി മഹിമയുടെ അടുത്ത് ചെന്ന് കാശ് വാങ്ങിക്കുന്നുണ്ട്. സുധി പറയുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു തരാം കേട്ടോ, ഇത് അത്രയും അത്യാവശ്യം വന്നോണ്ടാ, ബിസിനസ് ഇപ്പോൾ കുറച്ച് നഷ്ടത്തിലായിപ്പോയി, അത് കാരണമാണ്, പെട്ടെന്ന് തന്നെ തിരിച്ചു തരാം എന്ന് പറയുന്നുണ്ട്. മഹിമ പറയുന്നുണ്ട്, അതിനെന്താ, പതുക്കെ തന്നാൽ മതി, ഞങ്ങൾക്കിപ്പോൾ അർജന്റ് ഒന്നും ഇല്ല എന്ന് പറയാണ്. സുധി അത് വാങ്ങിച്ച് ഡീലർക്ക് കൊടുക്കുന്നുണ്ട്. ശേഷം വർഷയുടെ അച്ഛൻ സച്ചിക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, എന്താ സച്ചി, നീ വലിയ അഭിമാനമുള്ളവനാണ്, നിന്റെ അച്ഛൻ വലിയ ആളാണ്, അയാൾക്ക് ഭയങ്കര അഭിമാനമാണ്, അങ്ങനെ ആരുടെ കാശ് കടം വാങ്ങില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി എന്ന് ചോദിക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, എൻ്റെ അച്ഛനെ ആരുടെ കയ്യിൽ നിന്നാണ് കാശ് വാങ്ങിച്ചത്? എൻ്റെ അച്ഛൻ അങ്ങനെ ആരുടെ നിന്നും കാശ് വാങ്ങിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, അത് നീ പറയുന്നതല്ലേ, ഇപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോണ്ട് പോയേ ഉള്ളൂ കാശ് എന്ന് പറയുന്നുണ്ട്. അച്ഛൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചെന്നോ എന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. അച്ഛനല്ല, സുധി വന്ന് വാങ്ങിച്ചിരുന്നു കാശ്. എന്താ സുധി നിന്റെ അച്ഛൻ്റെ മകൻ തന്നെയല്ലേ, അപ്പോ നിന്റെ അച്ഛൻ വാങ്ങിച്ച പോലെ തന്നെയല്ലേ അത് എന്ന് ചോദിക്കുന്നുണ്ട്. സുധി അവൻ എന്തിനാ നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്തിനോ ആയിക്കോട്ടെ, അവൻ ഏതായാലും വാങ്ങിച്ചു പോയിട്ടുണ്ട്. ഇനിയെങ്കിലും നിന്റെ ഈ ദുരഭിമാനം എല്ലാം മാറ്റി വെക്കി. നിന്റെ അച്ഛൻ തന്നെ എൻ്റെ മുന്നിൽ വന്ന് കൈ നീട്ടിയത് നിന്റെ ചേട്ടൻ്റെ രൂപത്തിൽ എന്നെല്ലാം പറയുന്നുണ്ട് വർഷയുടെ അച്ഛൻ. സച്ചിക്കാണെങ്കിൽ ഇത് കേട്ട് ദേഷ്യം വരുന്നുണ്ട്. സച്ചി പെട്ടെന്ന് തന്നെ ഫോൺ കട്ടാക്കി വീട്ടിലോട്ട് പോകുന്നുണ്ട്. വീട്ടിലോട്ട് കയറി ചെന്നതും സച്ചി ഉറക്കെ വിളിക്കുന്നുണ്ട്, സുധി, എടാ സുധി ഇങ്ങോട്ട് ഇറങ്ങി വാടാ എന്ന് പറയുന്നുണ്ട്. എല്ലാവരും പെട്ടെന്ന് ഓടി വരുന്നുണ്ട്. സച്ചിയുടെ അലർച്ച കേൾക്കുമ്പോൾ രേവതി ഓടി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ എന്തിനെങ്ങനെ ഒച്ച വെക്കുന്നത്, എന്താ ഇപ്പൊ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ പറയാം, എവിടെ അവൻ എന്ന് ചോദിക്കുകയാണ്. സുധി ആ സമയത്ത് റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. സച്ചി ഓടി ചെന്ന് അവന്റെ കോളറിൽ കുത്തി പിടിക്കുന്നുണ്ട്. നീ എൻ്റെ അച്ഛനെ നാണം കെടുത്താനായിട്ട് നടക്കുകയാണല്ലേടാ, നീ എല്ലാവരുടെയും മുന്നിൽ പോയി കാശ് എരന്ന് വാങ്ങിക്കുന്നുണ്ടല്ലേ, അതും അച്ഛൻ്റെ പേരും പറഞ്ഞേ എന്ന് പറഞ്ഞ് സച്ചി സുധിയെ തല്ലാൻ വേണ്ടി ഓങ്ങാണ്. ആ സമയത്ത് ചന്ദ്രമതി ഓടി വന്ന് പിടിക്കുന്നുണ്ട്. എന്താടാ നീ ഈ കാണിക്കുന്നത്, നീ എന്തിനാ എൻ്റെ മകനെ അടിക്കുന്നത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, ഏതു നേരവും സുധിയുടെ മേക്കിട്ട് കയറില്ല ഈ സച്ചിക്ക് പണി, എന്തിനാ എപ്പോഴും സുധിയുടെ മേക്കിട്ട് കയറുന്നത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട് ശ്രുതി. പിന്നെ ഇവൻ ചെയ്തത് എന്താ, എന്തിനാ വർഷയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കാൻ പോയത്? അയാൾ ഇങ്ങോട്ടേക്ക് എന്തൊക്കെ സാധനങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട്, അതെല്ലാം ഞാൻ തിരിച്ചയച്ചിട്ടേ ഉള്ളൂ. എൻ്റെ അച്ഛന് നാണക്കേട് വിടുന്ന ഒരു കാര്യം ഞാൻ ചെയ്യാൻ സമ്മതിക്കില്ല എന്നെല്ലാം പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് സച്ചി. രവി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മോനെ എന്തിനാ ഇവിടെ വഴക്ക്, ഇവിടെ ഏത് നേരവും നിങ്ങൾ തമ്മിൽ അടിയാണല്ലോ, എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, അച്ഛൻ്റെ പേരും പറഞ്ഞ് ഇവൻ ആ വർഷയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിരിക്കുക, അതിൻ്റെ നാണക്കേട് അച്ഛനല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. രവിക്ക് ഇത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. രവി സുധിയോട് ചോദിക്കുന്നുണ്ട്, എന്താ സുധി ഈ പറഞ്ഞതെല്ലാം സത്യമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുധി പറയുന്നുണ്ട്, ഞാൻ എനിക്ക് പെട്ടെന്നൊരു ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടി അവരിൽ നിന്ന് കാശ് വാങ്ങിയിട്ടുണ്ട്. ഞാൻ രേവതിയുടെ ആഭരണം പണയം വയ്ക്കാൻ വേണ്ടി പോയപ്പോൾ അതിന് സമ്മതിച്ചില്ലല്ലോ, വേറൊരു വഴി എനിക്ക് കണ്ടില്ല, അത് കാരണം അവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചത് എന്ന് പറയുന്നുണ്ട്.
സച്ചി പറയുന്നുണ്ട്, നിനക്ക് കുറച്ചെങ്കിലും നാണം ഉണ്ടോടാ എല്ലാവരോടും കടന്നിങ്ങനെ പണം വാങ്ങിക്കാൻ, അതും ആ വർഷയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന്. അയാളും അച്ഛനും തമ്മിലുള്ള പ്രശ്നമെല്ലാം നിനക്കറിയുന്നതല്ലേ, എന്നിട്ടും എന്തിനാ അയാളുടെ അടുത്ത് പോയി കൈ നീട്ടിയത് എന്ന് ചോദിക്കുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, അതിനെന്താ, നിന്റെ ഭാര്യയുടെ വീട് പോലെ ഒന്നുമല്ല, അവർ നല്ല കാശുകാരാ, അവരുടെ മകളുടെ വീട്ടിലേക്ക് വേണ്ടി അവർക്ക് പലതും ചെയ്തു കൊടുക്കണമെന്നുണ്ടാവും, അതിനൊക്കെ നീ എന്തിനാ തടസ്സം നിൽക്കുന്നത്? നിന്റെ ഭാര്യയുടെ കയ്യിൽ ഒന്നും തരാനില്ല എന്നുള്ള കോംപ്ലക്സ് കൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട് ചന്ദ്ര. സച്ചി പറയുന്നുണ്ട്, ഇത് എനിക്ക് കോംപ്ലക്സ് ഉണ്ടായതുകൊണ്ടൊന്നല്ല, ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് എനിക്ക് അഭിമാനമുള്ളതുകൊണ്ടാ. എൻ്റെ അച്ഛനിലും എന്നിലും എനിക്ക് അഭിമാനമുണ്ട്. എനിക്കെൻ്റെ അച്ഛൻ്റെ കീഴിൽ ജീവിക്കാനാണ് ഇഷ്ടം, അല്ലാതെ മറ്റുള്ള ആളുകളുടെ കീഴിലല്ല. അവരുടെ നിന്നെല്ലാം പൈസ കടം വാങ്ങി അച്ഛനെ തരം താഴ്ത്തുകയല്ലേ നിങ്ങളെല്ലാവരും കൂടി ചെയ്യുന്നത് എന്നെല്ലാം പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് സച്ചി. നീ പെട്ടെന്ന് തന്നെ ആ പണം തിരിച്ചു കൊടുത്തോ എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, എന്നാ നീ താ എനിക്ക് കാശ്, നിന്റെ ഭാര്യയുടെ ആഭരണങ്ങൾ ചോദിച്ചപ്പോൾ അത് നീ തന്നില്ലല്ലോ, എന്നിട്ട് ആരുടെ നേരം പണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നീ ഇവിടെ വന്ന് ദേഷ്യപ്പെടുന്നത് എന്തിനാ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, വർഷയുടെ അച്ഛൻ എനിക്ക് വിളിച്ചിട്ട് എന്തൊക്കെയാ പറഞ്ഞത് നിനക്കറിയോ? പണം ശ്രുതിയല്ല അച്ഛനാണ് കൈ നീട്ടി വാങ്ങിച്ചത്, അച്ഛൻ്റെ രൂപത്തിൽ നീയായിരുന്നു അത് വാങ്ങിയത് എന്നല്ല എന്നോട് പറഞ്ഞത്. എൻ്റെ അച്ഛനെ അങ്ങനെ ഒരാൾ തരം താഴ്ത്തി സംസാരിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ട് അത് തിരിച്ചു കൊടുക്ക് എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയാൻ നീ ആരാ? നീ നിന്റെ അച്ഛൻ്റെ മകനാണെന്ന പോലെ തന്നെ സുധി നിന്റെ അച്ഛൻ്റെ മകൻ തന്നെയാ. അതുകൊണ്ട് അവനത് വാങ്ങിച്ചതിൽ നിനക്ക് ദേഷ്യപ്പെടാനൊന്നുമില്ല. ഈടെ അനിയന്റെ ഭാര്യയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്നല്ലേ അവൻ കാശ് വാങ്ങിച്ചത്, അതിനൊരു കുഴപ്പമില്ല, അതവൻ തിരിച്ചു തന്നെ കൊടുക്കും, നീ അതിൽ ഇടപെടാൻ വരണ്ട. അല്ലെങ്കിലും ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നീ ആരാ? നീ ഈ വീടിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, നിന്റെ കയ്യിലാണെങ്കിൽ അഞ്ചിന്റെ കാശുമില്ല, നിന്റെ ഭാര്യയാണെങ്കിലോ ഒരു പൂക്കാരി, അവളുടെ കയ്യിലാണെങ്കിൽ അഞ്ചിന്റെ പൈസയില്ല. അതുകൊണ്ട് സുധിയോടും ശ്രീകാന്തിനോടൊക്കെ നിനക്ക് അസൂയയാ, അതുകൊണ്ടാ നീ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നെല്ലാം പറയുന്നുണ്ട്. സച്ചിക്ക് ഇതെല്ലാം കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടം വരുന്നുണ്ട്. ഞാൻ ഇങ്ങനെയെല്ലാം പറയുന്നത് എനിക്ക് അസൂയ കൊണ്ടോ എൻ്റെ രേവതിയുടെ വീട്ടുകാരുടെ അടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ടൊന്നല്ല, അച്ഛനെയാണ് അയാൾ ആക്ഷേപിച്ചത്, അതെനിക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട് സച്ചി. രവി പറയുന്നുണ്ട്, മോനെ അവർക്ക് അങ്ങനെ എന്നെക്കുറിച്ചുള്ള ചിന്തയൊന്നുമില്ല, അവർക്കെല്ലാവർക്കും കാശ് കാശ് എന്നൊരൊറ്റ ചിന്തയേ ഉള്ളൂ, അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, പക്ഷെ അച്ഛാ അതങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാവില്ല എന്ന് പറയുന്നുണ്ട്. രവി പറയാണ്, അത് വിട് മോനെ, അവൻ എന്താന്ന് വെച്ചാൽ ചെയ്തോളും, ആ കാശ് അവൻ എപ്പോഴാന്ന് വെച്ചാൽ തിരിച്ചു കൊടുത്തോളും, അതിൻ്റെ പേരിൽ വല്ല പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ അതും അവരെന്നെ സഹിച്ചോളും എന്ന് പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, പക്ഷെ അച്ഛൻ അയാളെ എന്തൊക്കെ പറഞ്ഞതെന്ന് അറിയോ? സാരമില്ലടാ, അത് വിട് എന്ന് പറയുന്നുണ്ട് രവി.
സച്ചി പറയുന്നുണ്ട്, നിങ്ങൾക്കൊന്നും ഒട്ടും നാണമില്ല, എല്ലാവർക്കും കാശ് കാശ് എന്ന് പറഞ്ഞുകൊണ്ട് അഭിമാനം തന്നെ പണയം വെച്ചാ നടക്കുന്നത് എന്നെല്ലാം പറഞ്ഞ് പോകുന്നുണ്ട് സച്ചി. സച്ചി ഒരുപാട് സങ്കടത്തിലാണ് പോകുന്നത്. രേവതി പുറകെ പോയിട്ട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ, സച്ചിയേട്ടൻ വിഷമിക്കണ്ട, അവരങ്ങനെ തന്നെയാ, അതുകൊണ്ട് സച്ചിയേട്ടൻ അതെല്ലാം മനസ്സിൽ വെച്ച് വേദനിക്കരുത് എന്ന് പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, അച്ഛനെ അയാൾ എന്തൊക്കെ പറഞ്ഞെന്നറിയോ, അച്ഛനാ കൈനീട്ടി വാങ്ങിച്ചത്, നാണമില്ല അച്ഛന്, അങ്ങനെ പല കാര്യങ്ങളും അയാൾ പറഞ്ഞു. അതെല്ലാം കേട്ടപ്പോൾ അയാളെ പോയി അടിക്കാനുള്ള ദേഷ്യമാണ് എനിക്ക് വന്നത്. പക്ഷേ ആദ്യം ശ്രുതിക്കിട്ടൊന്ന് കൊടുക്കണമെന്ന് എനിക്ക് തോന്നി, അതാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയുന്നുണ്ട്. രേവതി പറയാണ്, ഇതിൻ്റെ പേരിൽ ഇനി അയാളെ അടിക്കാനൊന്നും പോവരുത് സച്ചിയേട്ടാ എന്ന് പറയുന്നുണ്ട്. എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യ്, ഇനി അയാളോട് ഇതിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കാൻ പോവില്ലെന്ന് സത്യം ചെയ്യ് എന്ന് പറയുന്നുണ്ട്. സച്ചിയുടെ കൈ പിടിച്ച് തലയിൽ വെച്ച് രേവതി പറയുന്നുണ്ട്, സത്യം ചെയ്യ് സച്ചിയേട്ടാ എന്ന് പറയുന്നുണ്ട്. രേവതിയുടെ നിർബന്ധം കൊണ്ട് സച്ചി സത്യം ചെയ്യുന്നുണ്ട്. ഇല്ല, ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോവില്ല എന്ന് പറയുന്നുണ്ട്. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിൻ്റെ ബാക്കി ഭാഗവുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.